ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ ആതിര. നമ്മുടെ സമൂഹത്തിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ 10-ൽ 7 പേർക്കും വൈറ്റമിൻ ഡി കുറവാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? അതായത് നമ്മുടെ ലിവറിലാണ് വൈറ്റമിൻ ഡി സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ഒബിസിറ്റി, അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയി ഉള്ളവർക്ക് ഈ വൈറ്റമിൻ ഡി ലിവറിൽ സ്റ്റോർ ചെയ്യുന്ന കപ്പാസിറ്റി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അവരിൽ വൈറ്റമിൻ ഡി കുറവായിരിക്കും. അതുപോലെ തന്നെ ന്യൂ ബോൺ ബേബീസ്, അതായത് ജനിച്ച കുഞ്ഞുങ്ങൾക്ക് 1 വയസ്സ് വരെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൻ്റെ നിർദ്ദേശം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ ഒരു വൈറ്റമിൻ തന്നെയാണ്. ഈ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ക്ഷീണം, അതായത് അമിതമായ ക്ഷീണം അനുഭവപ്പെടുന്നതും, ഉറക്കക്കുറവ്, അതായത് ഉറക്കമില്ലായ്മ, അതുപോലെ തന്നെ രാവിലെ എണീക്കുമ്പോൾ ഒരു ഉന്മേഷക്കുറവ് തുടങ്ങിയവ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ ഈ ജോയിൻറ്റ് പെയിൻ, അതായത് നമ്മുടെ എല്ലാ ജോയിൻറ്റ്സിലുള്ള ഒരു വേദനയും, അതുപോലെ മസിൽസ് വീക്ക്നെസ്, അതായത് നമ്മുടെ പേശികൾക്കുള്ള കോച്ചിപ്പിടുത്തവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പിന്നെ വരുന്നത് പെട്ടെന്ന് ദേഷ്യപ്പെടുക, പെട്ടെന്ന് സങ്കടം വരിക, പിന്നെ ഒരു കാരണവുമില്ലാതെ മുടി കൊഴിച്ചിലുണ്ടാവുക, ഇടയ്ക്കിടയ്ക്ക് ജലദോഷം, പനി തുടങ്ങിയ അസുഖങ്ങൾ വരിക, ഇവയെല്ലാം ഈ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ഒരു ലക്ഷണങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വൈറ്റമിൻ ഡി 3 ലെവലിലാണ് കാണിക്കുന്നത്. അതായത് ഇൻസഫിഷ്യൻറ്റ്, സഫിഷ്യൻറ്റ്, ടോക്സിസിറ്റി. അപ്പോൾ ഇൻസഫിഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ 30-ൽ താഴെയാണ്. അപ്പോൾ സഫിഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ 50 മുതൽ 75 വരെയാണ് വരുന്നത്. അത് ടോക്സിസിറ്റി എന്ന് പറഞ്ഞാൽ 100-ൽ മേളിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ 30-ന് താഴെ വരുന്നതാണെങ്കിൽ ഉറപ്പായി ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് കഴിക്കേണ്ടതാണ്. ഈ വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ ഒന്ന് വെച്ച് കഴിക്കുന്നതും അതുപോലെ തന്നെ ദിവസം കഴിക്കുന്നതും ഉണ്ട്. അതായത് ആഴ്ചയിൽ ഒന്ന് വെച്ചാണെങ്കിൽ 60,000 IU ദിവസമാണെങ്കിൽ 2000 IU ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്ന് കഴിക്കുക. വൈറ്റമിൻ ഡിയുടെ സോഴ്സ് എന്ന് പറയുന്നത് സൺലൈറ്റ്, അതായത് സൂര്യപ്രകാശമാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ചില ഫുഡ്സിലും വൈറ്റമിൻ ഡി കിട്ടാറുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് പാല്, മുട്ട, സോയാ മിൽക്ക്, അത് നമുക്ക് മാർക്കറ്റിൽ തന്നെ അവൈലബിൾ ആണ്. പിന്നെ ഓറഞ്ചസ്, പിന്നെ നട്ട്സ്, അതായത് ഹാസൽനട്ട്, കാഷ്യൂ നട്ട് പോലെയുള്ളതും. അപ്പോൾ വൈറ്റമിൻ ഡിയെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണം. പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗുഡ് ബൈ.